നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അസുഖമൊക്കെ ഉണ്ടായി, അമ്മ മരിച്ചു. പത്ത് എൺപത്തഞ്ച് വയസ്സുണ്ട് കേട്ടോ. അമ്മ മരിച്ചു. അമ്മ ഒരു മൂന്ന് മാസം കൊണ്ട് ഒറ്റ കിടപ്പായിരുന്നു. വെള്ളം മാത്രമേ കുടിക്കത്തുള്ളായിരുന്നു, കോരി കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും വലിയ ടെൻഷനായിരുന്നു. അമ്മ ഈ ഒരു മൂന്ന് മാസം ഒറ്റ കിടപ്പായിരുന്നു, ആരെയും തിരിച്ചറിയത്തൊന്നുമില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ മുപ്പതാം തീയതി അമ്മ മരിച്ചു. അപ്പം അമ്മയുടെ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിരിഞ്ഞു. അപ്പോൾ ഇനി എന്നൊക്കെ വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എനിക്കൊരു പാലുകാച്ചിന് പോകണം കരുനാഗപ്പള്ളിയിൽ. അപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ പാലുകാച്ചിന് പോകേണ്ടതുകൊണ്ട് രാവിലെ ഞാൻ ചോറിന് വെള്ളമൊക്കെ അങ്ങ് വെച്ച്, അപ്പോൾ ഇനി അരി ഇടണം, അരി ഇടണം, ചോറ് വെക്കണം. പതിനൊന്ന് മണിക്കാണ് ബസ്, അല്ല ട്രെയിന്. അപ്പോൾ ആ ട്രെയിനാണ് ഞാൻ പോകുന്നത്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇനി അരി ഇടാം. ഇനി മീൻ കിട്ടിയിട്ടില്ല. ഇനി മീൻ എന്തെങ്കിലും വാങ്ങിക്കണം, അല്ലെങ്കിൽ ശ്രീകുട്ടനെ ചൂണ്ടയിടാൻ ഏൽപ്പിക്കണം. ശ്രീകുട്ടൻ ചൂണ്ടയിടാൻ ഒരു റൗണ്ട് പോയതാ, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ അരിയൊക്കെ ഞാൻ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും അവിയൽ കൂടി വെക്കണം. അപ്പോൾ രാവിലെ അവിയൽ അങ്ങ് വെക്കാം. അപ്പം മീൻ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ കറി വെക്കാം. എനിക്ക് പതിനൊന്നിൻ്റെ വണ്ടിക്കാണ് പോകുന്നത്. കുറേ മാങ്ങയുണ്ട് അച്ചാറുടെ. നാളെയാണ് ഉത്സവം കേട്ടോ. നാളെയല്ല, ഏഴാം തീയതി അല്ല ഉത്സവം. നാളെ മുതൽ തുടങ്ങും. നാളെ പൊങ്കാലയാണ്. അപ്പം നമുക്ക് പൊങ്കാലയൊന്നും ഇടാൻ പറ്റത്തില്ല, അമ്മ മരിച്ചത് കൊണ്ട് പൊങ്കാലയൊന്നും ഇടുന്നില്ല, ഉത്സവമൊന്നും ആഘോഷിക്കുന്നില്ല. പക്ഷേങ്കിൽ ഉത്സവത്തിന് പോകണം, തൊട്ട് മുറ്റമല്ലേ, ഒരു രണ്ട് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ നമ്മുടെ അമ്പലത്തിലോട്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എന്തായാലും അതുകൊണ്ട് ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഇനി രണ്ട് മൂന്ന് മൂന്നാല് ദിവസത്തേക്ക് ഇനി ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതാ. അപ്പം നടണ്ടോ, ചൂണ്ടയിടാൻ പോവാ രാവിലെ. അപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് മാമനും മോനോടെ മീൻ പിടിക്കാന്ന് പറഞ്ഞ് ലിജി അപ്പുറം ഇരിപ്പുണ്ട്. പല്ലുമൊക്കെ തേച്ച് ഇങ്ങനെ ഇരിക്കുക കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പം അവിയലിനുള്ളതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ച് ഇനി അവിയൽ വെക്കണം. എന്നിട്ട് അവിയലിന് അടുപ്പയിലോട്ട് വെച്ചിട്ട് വേണം. എനിക്ക് കുറച്ച് തുണികൾ കഴുകാനുണ്ട്. അപ്പം ഇനി പോയി തുണിയൊക്കെ കഴുകട്ടെ. അപ്പം നമുക്കിന്ന് കറി വെക്കാൻ ചൂര കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്ന് തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്ന് വെച്ചു. കാരണം കുട്ടനൊക്കെ ഒരുപാട് കറി വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ ഞാൻ എടുത്തൊന്ന് വറുത്തരയ്ക്കാന്ന് കരുതി. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് കുനിച്ചിടണം. അപ്പം പിന്നെ അവിയൽ അവിയലും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ തിരുങ്ങി എടുത്തതൊന്ന് വറുത്തെടുക്കാമെന്ന് കരുതി. നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് ഞാൻ ഇറക്കി വെക്കട്ടെ. ഇറക്കി വെച്ചില്ലേ ഇനി പണി കിട്ടും. അപ്പോൾ ഇവിടെ അവിയലൊക്കെ റെഡിയായി. ഇനി ഒരു കുറച്ച് എന്താ തൈരൊഴിക്കട്ടെ. തൈരൊഴിക്കണം. ഇപ്പം ഇനി വെള്ളം പറ്റിപ്പോയി. ഇപ്പം തൈരൊഴിച്ചതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് ചൂടായി നിൽക്കട്ടെ. അവിടെ നിന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി റെഡി ആവട്ടെ. അപ്പം ഇനി നമുക്ക് ചൂരക്കറി വെക്കാം. ചൂരക്കറി ചട്ടിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. സമയം ഒരുപാടായിട്ടുണ്ട്, പത്ത് മണിയായെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് ഇനി കുളിക്കണം. കറി അങ്ങോട്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. കാരണം സമയം ഒത്തിരിയായി കേട്ടോ. ഒത്തിരിയായെന്ന് പറഞ്ഞാൽ ഒത്തിരിയായി, പത്ത് മണിയായിട്ടുണ്ട്. ഇനി എനിക്ക് നേരത്തെ തന്നെ പോകണം. അപ്പം കറിക്ക് കണ്ടോ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുരിങ്ങയ്ക്ക, കറിവേപ്പിലയില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ വിട്ടു കളഞ്ഞു. അപ്പം എണ്ണയൊക്കെ തെളിച്ചുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇടട്ടെ. സമയം ഒത്തിരിയായി. ഒരു കുടംപുളിയും കൂടി ഇട്ട് പോയിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ വരണം. വൈകുന്നേരം മഴയൊക്കെ ആയിരിക്കും. അപ്പം മഴയ്ക്ക് മുമ്പേ അവിടെ നിന്ന് പോരണം. പതിനൊന്നിൻ്റെ ട്രെയിന് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടുന്ന് കുറച്ച് ആട്ടോ വിളിച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് ഒറ്റയ്ക്ക് പോകാം, ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അവിടെ അങ്ങോട്ട് അവിടെയൊക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രെയിന് ആരെങ്കിലുമൊക്കെ കാണും. ശാസ്താംകോട്ടയിൽ നിന്നോ munroethuruthu നിന്നോ ആരെങ്കിലും കാണും. നമ്മുടെ വീട്ടിൽ നിന്ന് പിന്നെ അനിയന്മാർ രണ്ടുപേരും പോകുന്നു. അപ്പോൾ അവർ രാമും കണ്ണനെ അവൻ്റെ അച്ഛനുമായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ കണ്ണനും അവരുടെ അച്ഛനുമായിട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അല്ലേ രാമോ കണ്ണപ്പനോ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ അവരുടെ കൂടെ പോകാമായിരുന്നു. അവരാരായാലും ഒറ്റയ്ക്ക് പോകുമായിരുന്നെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ നമ്മുടെ വീട്ടിൽ വണ്ടിയില്ല, ബൈക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം ആ ബൈക്ക് അവിടം വരെ ഒന്നും പോകത്തില്ല, ബ്രേക്ക് കുറവാണ് ബൈക്കിന്. അപ്പം അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാനും ചേട്ടനും കൂടെ അങ്ങ് പോയേനായിരുന്നു. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടുണ്ട് വാടിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ലേശം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഒരു രണ്ട് മൂന്ന് മുരിങ്ങയ്ക്കയുണ്ട്, അത് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അവിയലിന് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് മീൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങയ്ക്ക തോരൻ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഒഴിച്ച് വെച്ച് നമുക്ക് ഇച്ചിരി വെള്ളവും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കട്ടെ. ഉപ്പ് ഉടായിപ്പ് കറിയായിരുന്നു. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ പറക്കിയിടട്ടെ. നമ്മൾ മീനൊന്ന് കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവച്ച് പിന്നെ അതൊന്ന് പറക്കിയിടട്ടെ. സമയം ആ കറിയൊക്കെ ഞാനങ്ങ് ഇറക്കി കേട്ടോ. ഇറക്കി ഇനി മീൻ പറക്കിയിടട്ടെ. മീൻ അങ്ങോട്ട് വെച്ചിട്ട് ഓടിച്ചെന്നൊരു കുളി അങ്ങ് കുളിക്കാം. മീനോടെ കയറി ഞാൻ പാലുകാച്ചിന് പോവാ. ശ്രീകുട്ടനും ഡിജി ഇവിടെ ഉണ്ട്. കുട്ടൻ അപ്പുറത്തോട്ട് അങ്ങോട്ട് പോയി. ഇപ്പൊ എനിക്കൊരു ഓട്ടോ വരുന്നു, അപ്പൊ അതിലങ്ങ് ഇറങ്ങാനാ. പോട്ടെ, ശരി എന്നാ. ഓട്ടോ വരുന്നുണ്ട്, അപ്പൊ അതിൽ കയറി. അപ്പൊ ആ ആട്ടോ അല്ല, അടുത്ത ആട്ടോയിലാണ് പോണ്ടത്. അടുത്ത ആട്ടോ തിരിച്ചു വരട്ടെ.
അപ്പം ഞാൻ ടിക്കറ്റ് എടുത്ത് ഇനി അപ്പുറം ഇറങ്ങട്ടെ. ടിക്കറ്റ് ഉണ്ടോ? റെയിൽവേ ടിക്കറ്റാണിത്. ടിക്കറ്റൊക്കെ എടുത്ത് വന്നൊരു ഓട്ടോ കിട്ടി. നമ്മുടെ വീടിനടുത്തുനിന്ന് തന്നെ ഒരു ഓട്ടോ കിട്ടി. അപ്പം ഇനി അപ്പുറം ഇറങ്ങണം. ഈ നല്ല വെയിലുണ്ട് കേട്ടോ. ഈ വെയിലത്തിന് അപ്പുറം ഇറങ്ങിയെങ്കിലേ ഒക്കും. ശരിക്കും വെയിലാണ്. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഒരു ടെൻഷനൊന്നുമില്ല. അവിടെ ചെന്നൊരു ഓട്ടോ വിളിച്ചങ്ങ് പോകാനല്ലേ. അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ. ഇങ്ങോട്ടെല്ലാം അത് തന്നെ. അപ്പം നമുക്ക് ട്രെയിൻ വരുന്നു. വരുമ്പോഴത്തെ പെട്ടെന്ന് തന്നെ അപ്പുറം ഇറങ്ങട്ടെ. ആൾക്കാരൊക്കെ അപ്പുറം ഇറങ്ങാൻ തുടങ്ങി. കുറേ ആൾക്കാരവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ട്രെയിൻ ടിക്കറ്റ് മുമ്പേ കാണിച്ചപ്പോൾ ഞാൻ കമഴ്ത്തി വെച്ചാണ് കാണിച്ചേട്ടാ. കണ്ടോ, നിസ്സാര പൈസയ്ക്ക് കരുനാഗപ്പള്ളി ചെല്ലാം. ഇരുപത് രൂപയേ ഉള്ളൂ. അല്ല ബസ്സിനാണെങ്കിലുണ്ടല്ലേ പത്ത് ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നമ്മളവിടെ എത്തണം. പിന്നെ ഓട്ടോ വിളിക്കണം. അപ്പം അതൊക്കെ വലിയൊരു താമസവും പൈസ ചിലവും ഒക്കെ. അപ്പം ഇതാകുമ്പം അങ്ങോട്ട് ഇരുപത്, തിരിച്ചിങ്ങോട്ട് ഇരുപത് രൂപയ്ക്ക് വരാൻ പറ്റത്തില്ല. ബസ്സിന് തന്നെ വരണം. കാര്യം ട്രെയിൻ ഇല്ലെന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ. അപ്പം അതാ കണ്ടോ ഒരു തോട്, ഇവിടെ ക്രോസ് ചെയ്യണം. ഇവിടെ ക്രോസ് ചെയ്ത് അപ്പുറം ഇറങ്ങണം. അപ്പുറം ഇറങ്ങി ഏതെങ്കിലും മരച്ചുവട്ടിൽ കയറി നിൽക്കണം. അതാണ് പ്ലാന്. അല്ലേ പിന്നെ വെയിൽ കൊണ്ട് കുഴയും. അയ്യോ, അപ്പം ഇനി ഇവിടെ അപ്പുറത്ത് പോയി ഓട്ടോയ്ക്ക് അങ്ങ് പോകാം. ഓട്ടോ അങ്ങ് കിടപ്പുണ്ട്. കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറി ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞ് ഓട്ടോ വിളിക്കും. ഇവിടുന്ന് ഇവിടുന്ന് വിളിക്കുമ്പോൾ ഒരുപാട് ഓട്ടോ കൂലിയാവും ഇവിടെ. അതുകൊണ്ട് ഞാൻ അങ്ങ് സ്റ്റാൻഡിൽ, സ്റ്റാൻഡല്ല ബസ് സ്റ്റോപ്പിൽ ചെന്ന് കാലിയോട്ടോ വരും. അപ്പോൾ അതിലങ്ങ് ഇറങ്ങാം. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നടക്കണം. അപ്പം ഇതാണ് നമ്മുടെ ഗോഡൗൺ കേട്ടോ. എന്തിൻ്റെ ഗോഡൗണാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
അപ്പം അരി സാധനങ്ങളൊക്കെ വരുന്നതിൻ്റെ ഗോഡൗൺ ആയിരിക്കും, എനിക്കറിയത്തില്ല ഇവന് കറക്റ്റായിട്ട് കേട്ടോ. ഗോഡൗണാന്നറിയാം. പണ്ട് ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ എല്ലാം ഈ ഈ മെറ്റിൽ കിടക്കുന്നില്ലയോ, ഈ മെറ്റിൽ കിടക്കുന്നിടത്തൊക്കെ ഭയങ്കര കാട് കയറി പിടിച്ച്, ഇത് സൈഡിലും കാട് കയറി പിടിച്ച് കിടന്നായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി വരുവാ. വണ്ടികളൊക്കെ വെക്കാനുള്ള ഇടമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കെട്ടിടങ്ങൾ ഉണ്ടാക്കാനായിരിക്കും. അപ്പം നേരെ അപ്പുറത്ത് കുറച്ചുകൂടെ നടന്നാൽ മതി. അങ്ങോട്ട് ചെന്നു ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് അവിടെ നിന്ന് ഓട്ടോയ്ക്ക് അങ്ങ് പോകാം. വെയിൽ കൊണ്ടാലും കഴിഞ്ഞ്. സ്റ്റാ ബസ് സ്റ്റോപ്പ് എത്താറായി കേട്ടോ. കണ്ടോ, നമ്മൾ ആ ഭാഗത്തു നിന്ന് വന്നോണ്ട് അന്ന് ട്രെയിൻ വന്നത്. ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നത് കായംകുളം എറണാകുളമൊക്കെ പോകുന്ന വഴി റോ ലൈനാ. അടിപൊളിയല്ലേ പൊളിയായിട്ട് അടുക്കളയൊക്കെ അടിപൊളി. ആ കൊള്ളാം അല്ലയോ?
ആ നല്ല
കണ്ടോ, നേരെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നത് എന്തുവാ മോനെ, പച്ചപ്പ് കണ്ടിറങ്ങാം.
പച്ചപ്പ് കണ്ടിറങ്ങാം.
രാമച്ചൻ എന്നെക്കായി മുന്നേ വന്നേട്ടോ. ഇതിവിടെ അടുക്കള വർക്കേരിയക്കാന്ന് തോന്നുന്നു മോനെ. പുറത്ത് വർക്കേരിയ കല്ല് ഒക്കെ ഇടാം. നമുക്ക് അടിപൊളി സ്ഥലം ഇല്ലയോ?
ഉം.
ഇവർക്ക് പച്ചപ്പ് കണ്ട് രാവിലെയും വൈകിട്ടും ഉറങ്ങാം. എന്നെക്കായി മുന്നേ വന്ന വണ്ടി. എത്ര മണിയായപ്പോടാ എത്തി മക്കളെ?
ഞങ്ങള് ഞങ്ങൾ വന്നൊരു പത്ത് മിനിറ്റ് മുമ്പ് എത്തി.
ഉം അവിടെയാണ് പാചകമൊക്കെ നടക്കുന്നത്.
ഞങ്ങളെ എടുക്കുവാന്നാ അയ്യോ എടുക്കുവാ
ആ അലുവയെന്നോ? അലുവയോ?
ഞങ്ങളെ എടുക്കുവാന്നാ അതോ അയ്യോ കണ്ടു കൊടുക്കുവാന്നോ?
അല്ല, നിങ്ങളെ എടുക്കുവാ. നിങ്ങൾ biriyani പട്ടിക്കാറായില്ലയോ?
അത് റെഡിയാ അവിടെ വെള്ളം
ഏ ഞങ്ങൾക്ക് അത് കഴിച്ചിട്ട് പോകാൻ നിൽക്കുവാ ഞങ്ങള്.
ഇതാണ് അവരുടെ വീട്.
ആ ഇതാ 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 എന്തോന്നറിയാൻ വയ്യ.
മുമ്പ് താമസിച്ചത്.
അതാണോ?
ആ ഒത്തിരി ട്രെയിന് വന്നു.
നിങ്ങൾ ട്രെയിൻ വന്നോ? കഴിച്ചോ? വല്ലതും കഴിച്ചോ?
കഴിച്ചില്ല, കഴിക്കാം.
ഏ ആ.
വാ മോനെ, നിങ്ങളെന്തായാലും നല്ല അടിപൊളി സ്ഥലത്താണല്ലേ സ്ഥലം.
ഞാൻ പിന്നെ എല്ലായിടും അറിയാവുന്നുണ്ട്.
ആണോ? ഇവിടെ ചിക്കൻ കറി വെക്കാൻ വൈജു.
എന്തേ?
അതെന്തോ എന്താണ് സോസ്? ആ ആ ഇവിടെ ചിക്കൻ്റെ കറി വെക്കാൻ പോവാ. ഞാൻ എടുത്തു കഴിഞ്ഞ്.
എടുക്കാൻ പറ്റത്തില്ല.
ഏ നിങ്ങൾ ഫേമസ് ആണോ? എന്നാ ഇതോടെ ഞാൻ കൂടി ഒന്നുകൂടെ ഫേമസ് ആക്കാം. അടുത്തത് മുളക് പൊടി തട്ടുന്നു. ഇതെന്ത് കാശ്മീരി എന്ന് പറഞ്ഞേ പറഞ്ഞോ എന്തായാലും.
അല്ല, അത് അവിടെ
സമയം പോയി. അവൻ ചോറ് കൊടുക്കുന്നത് എത്ര നേരം കൊണ്ടാ ചോറിക്കുന്നറിയാമോ?
പൊട്ടിച്ചു പറഞ്ഞ പൊട്ടിച്ചു പറഞ്ഞ.
ഇത് നേരം കൊണ്ട് ചോറ് കുറയ്ക്കുന്നു. ദൂരെയൊക്കെ പോണ്ടി വന്നിട്ടേ.
തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്നതാണ്.
അതാ പറഞ്ഞ, ദൂരെ പോണ്ടി
പക്ഷേ കവറ് മേടിയില്ല.
തിരുവനന്തപുരത്ത് വീഡിയോ എടുക്കുന്നതിന് ഒരുങ്ങി. ഓ, എനിക്ക് വയ്യ. മൈദ.
ഞാൻ തുടങ്ങണം.
ഏഹ്
കൈ ചെമ്പ് കൈ ചെമ്പ് വേണോ ഇപ്പൊ?
ഇതെന്ത് ചോറ് മാത്രമായിട്ടുള്ളതാണോ?
ചോറ് കളിക്കാൻ വേണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇതമ്മാ.
റൈസ്
ചോറ് അതിനകത്ത് തന്നെ അടിക്ക്.
ദമ്മ ദമ്മ.
ആ.
ഇത് ചീനിക്ക്.
അല്ല, ആ ചെമ്പ് എടുത്തോ?
എന്തിനാ ചോറ് കളിക്കാൻ വേണ്ടോ?
ചോറ് തരുവാണ്.
ചോറ് കളിക്കാൻ ചെമ്പോണോ?
കാരനുണ്ടോ?
ആണോ?
എല്ലാ കൊത്തിയ മേലോട്ട് ഇടാലോ.
അല്ല, മേലോട്ടാണ് അടിക്കണേ ഒരു സൈഡിൽ നിന്ന്. ഞാൻ തിരിച്ചെടുക്കുന്ന ചാമ്പൻ
എടുക്കുക.
അല്ല അല്ലല്ല, രണ്ടു.
ചൂടാ ചൂടാ.
കൈപ്പത്തിൻ്റെ
കൈപ്പത്തി ഇല്ല. ഉണ്ട്. ആ കൈപ്പത്തി കൂടി ഇങ്ങോട്ട് എടുത്തരാം.
ഇതുപോലെ ഇടും. അതിനകത്ത് അതിനകത്ത് തോണ്ടിരിക്കും.
ബാ, വേണ്ട വേണ്ട, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇത് പോരാ. ഞാനിപ്പോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞോണ്ടല്ലയോ.
രണ്ടായിരം മാതിരി തരാം.
ആ പാത്രം ആ പാത്രം
ആ, ഒരു പതിനഞ്ച് കിലോയ്ക്കുള്ളത് മതി. ഒരു പത്തിരുപത് കിലോയ്ക്കകത്തുള്ളത് മതി.
വരുവാണോ ആശാനെ?
ഓക്കെ, അഞ്ഞൂറ് അഞ്ഞൂറിന്റെ ആള് കൊണ്ടുവന്നിട്ട് എടുത്തോണ്ട് വന്നു.
വീടനെ വിളി
ഇതന്നെ നിങ്ങൾ മറ്റോട്ട് പോരുത്.
കേട്ടോ, വീടനെ വിളി.
അതാ അതായിരിക്കുന്നേ.
കല്യാണം അല്ലല്ലോ.
കല്യാണം അല്ലേലും നമുക്ക് വീട് വെച്ചതാ, ദക്ഷിണ തരണം.
അടുപ്പിച്ചു അടുപ്പിച്ചു.
kozhikode.
എന്നെ കൂടെ
biriyani മോനെ,
പോരെ.
മതി.
ചിക്കൻ ഇട്ട് കഴിയുമ്പോ
ഇങ്ങോട്ട് ചേച്ചി കൂടെ കൂടിയിട്ട്
ഏ പതിനഞ്ച് രൂപയിലേക്ക് പുറത്തുണ്ട്.
മുട്ടക്കറിയൊക്കെ വെക്കേണ്ടി വരും ലാസ്റ്റ്.
ആ മതിയാ മതിയാ.
അതങ്ങ് പോണം, അതങ്ങ് കൊണ്ട് ലൂസാക്കണം.
ഇതിനകത്ത് ഓസെടുത്തരാ.
വെള്ളം മാത്രമല്ല, അത് ചൂടാക്കണം.
പേരില്ല. ഇത് നിങ്ങളുടെ പേരെന്തുവാ ഇതിന്റെ?
എൻ്റെ പേര് നൗഷാദ്, അത് നൗഫർ.
ആ ഗുരു. ആ മറ്റേതാ
മറ്റേ അവൻ്റെ പേര് അവൻ്റെ പേര് ആലീസ്. ആലീസ്.
നിങ്ങളുടെ ഈ ഇതിന്റെ കാറ്ററിങ്ങിന്റെ പേരെന്തുവാ?
ഞങ്ങൾക്ക് അങ്ങനെ കാറ്ററിങ്ങിന്റെ പേരൊന്നുമില്ല.
പേരൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്കൊന്ന് വിളിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
ഞങ്ങൾ ത്രീ ത്രീ സ്റ്റാർ എന്നിട്ടാ.
Three star.
Happy കാറ്ററിങ് എന്തെല്ലാം കിടക്കുന്നു പേര് ഇതാണ് ഈ കിടക്കുന്ന പുറത്ത് കിടക്കുന്ന അത് തന്നെ.
ആ ആ ആ അത് ശരി. അത് കണ്ടില്ല, ശ്രദ്ധിച്ചില്ല കേട്ടോ. അടുത്ത ചിക്കൻ. ഇത് എത്ര കിലോ ചിക്കനാ ഇത്?
അറുപത് കിലോ
അറുപത് കിലോ.
ചീനി ചീനി ഇടണ്ടോ? അത് കഴിയങ്ങ് മാറ്റി.
വെള്ളം ചീനി ചീനി പോരാ.
ഇവിടാന്നോ?
എൻ്റെ സ്ഥലം munroethuruthu. munroethuruthu വെള്ളം ഉള്ളിടത്ത്.
മൺട്രോത്തുരുത്ത്, വെള്ളമില്ലാത്തടത്ത്. അതാ വെള്ളമില്ല അവിടെ. ഞങ്ങളവിടെ പണിക്ക് വന്നതാണല്ലേ, ഞങ്ങടെ ഇറങ്ങി അപ്പുറത്ത്.
അതാ ചങ്ങാട ഇറങ്ങി. ആ, നമ്മുടെ അവിടുത്തെ വിശേഷങ്ങൾക്കൊക്കെ ഇവിടുത്തുകാരാ വരുന്നത്.
എവിടെ? ആ, ഇവിടെ കുളമുണ്ടല്ലേ?
കുളിക്കാം.
ആഴം ആഴമുണ്ടോ? ആഴം.
ആഴമൊന്നുമില്ല.
ആ,
കേട്ടോളിയാ, അപ്പുറത്ത് കുളമുണ്ട്.
കുളം കിടപ്പുണ്ട്, നമുക്ക് മുങ്ങിയിട്ട് പോകാം. ചൂടത്ത് നിൽക്കുമല്ലേ?
നമ്മളാ.
അപ്പോൾ പാലുകാച്ചി വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ബസ് സ്റ്റോപ്പിൽ വന്ന് എന്നെ കുക്കുവാണ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയത്. അപ്പോൾ ഇവിടുന്ന് ഒരു ബസ് കിട്ടുന്നുണ്ട് കൊട്ടാരക്കരയ്ക്കുള്ള. അപ്പോൾ ആ കൊട്ടാരക്കര വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അതിലേക്ക് കയറി പോകാം. പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനകം നമുക്ക് വീട്ടിൽ എത്തിച്ചേരാം. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഞാൻ കൊച്ചിറ്റുമല വന്ന് നമ്മുടെ കൃഷ്ണ ബസ്സിൽ കയറി. അപ്പോൾ ഞാൻ ഏകദേശം നമ്മുടെ എസ് വളവിലെത്തിയിട്ടുണ്ട്. ബസ്സൊക്കെ കയറി ഇവിടെ വന്ന് ശ്യാമൊക്കെ വന്നില്ല ഇവിടെ. വരുന്നാളോ? ഏ എന്താ താമസ? പയ്യ വന്നേന്നോ? ആ ആ ആ ഞാനാ കൃഷ്ണക്കകത്ത്. ഇപ്പൊ എൻ്റെ കൂടെ എന്നേക്കായി മുമ്പേ ഇറങ്ങിയ ആൾക്കാരാ അതാ വരുന്നത്. അപ്പോൾ ഞാൻ പാലുകാച്ചൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇവർക്ക് കഴിക്കാനുള്ള സാധനമൊക്കെ വാങ്ങി വന്ന് ചായ ഇട്ടു. ചായ കുടിച്ചോണ്ടിരിക്കപ്പോൾ ഇവർക്ക്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു. രാവിലെ അങ്ങോട്ട് പോയപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു, ട്രെയിന് പോയത് കൊണ്ട്. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴും ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് ബസ് വന്ന് കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ അതാണ്ട് ഇവരൊക്കെ കാപ്പി കുടിക്കുക. ഞാൻ ആ ക്രീം ബണ്ണും മുട്ട പപ്സും ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.